Thrissur പൂരത്തിന് കൊടിയേറി. ശക്തന്റെ തട്ടകം പൂരാവേശത്തിൽ. പ്രധാന പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും എട്ട് ഘടകക്ഷേത്രങ്ങളിലുമാണ് കൊടിയേറ്റ്. ആചാരപ്രകാരം ലാലൂർ കാർത്ത്യായനി ക്ഷേത്രത്തിൽ രാവിലെ എട്ടിന് പൂരം കൊടിയേറി. പതിനൊന്ന് മണിയോടെ അയ്യന്തോൾ കാർത്ത്യായനി ക്ഷേത്രത്തിലും കൊടിയേറി. പ്രധാന പങ്കാളികളായ തിരുവമ്പാടിയിൽ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലായിരുന്നു കൊടിയേറ്റം. ചടങ്ങുകൾക്ക് തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരി മുഖ്യകാർമ്മികനായി. പാരമ്പര്യ അവകാശികളായ താഴത്തുപുരയ്ക്കൽ സുന്ദരനും സുഷിത്തും കൊടിമരമൊരുക്കി. ദേശക്കാർ ആർപ്പുവിളികളോടെ കൊടിമരമുയർത്തി. പാറമേക്കാവിൽ പന്ത്രണ്ട് മുപ്പതിന് കൊടിയേറി. വലിയ പാണിക്ക് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിയ ഭഗവതിയെ സാക്ഷിയാക്കി ദേശക്കാർ കൊടി ഉയർത്തി. പരമ്പരാഗത അവകാശി ചെമ്പിൽ കുട്ടനാശാരിയാണ് കൊടിമരമൊരുക്കിയത്. സാമ്പിൾ വെടിക്കെട്ടും ചമയ പ്രദർശനവും മെയ് നാലിന് നടക്കും. ആറിനാണ് പൂരങ്ങളുടെ പൂരം. ഏഴിന് ഉപചാരം ചൊല്ലിപ്പിരിയും.